എന്റെ ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ടല്ലോ. Thank you, thank you bro. നിൽക്കുന്ന ഈ ആളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന്റെ പേരറിയാമോ? മിസ്റ്റർ അൺലക്കി.
ഫാൻ ഇവിടെ ഒരു ചെറിയൊരു പ്രസന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വരച്ചൊരു പിക്ചർ ടൊവിക്ക് ഹാൻഡ് ഓവർ ചെയ്യണം എന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. So I think it's time to call him on to the stage. That is a very cute picture actually. So അദ്ദേഹത്തെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യാം. All right, yes. What's your name? What's your name?
Jayasurya.
Jayasurya. Okay, Jayasurya നമ്മുടെ പ്രിയപ്പെട്ട ടൊവിയുടെ ഒരു ക്യൂട്ട് പിക്ചർ വരച്ചിട്ടുണ്ട്, including his family members, and I think it's super amazing. Thank you.
ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് ഒന്ന് സ്റ്റേജിൽ വന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ ആളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന്റെ പേരറിയാമോ? മിസ്റ്റർ അൺലക്കി ഗൈ എന്ന്. എന്തോന്നേ അല്ല,
I think you are the luckiest.
ഇത്രയും കഴിവുള്ള ഒരാള് ഒരിക്കലും സ്വയം അൺലക്കി ഗൈ എന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
Definitely, I think now he'll take it on. Yes. Thank you very much, Jayasurya. It was our pleasure. Well,
ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് ഒന്ന് സ്റ്റേജിൽ വന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ ആളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന്റെ പേരറിയാമോ? മിസ്റ്റർ അൺലക്കി ഗൈ എന്ന്. എന്തോന്നേ അല്ല,
I think you are the luckiest.
ഇത്രയും കഴിവുള്ള ഒരാള് ഒരിക്കലും സ്വയം അൺലക്കി ഗൈ എന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
Definitely.